ഭക്തിയുടെ നിറവിൽ ഗോവിന്ദാമല. തെന്മല മുകളിലെ മലയിൽ തൈപ്പൂയ ദർശനം തേടി വിശ്വാസികൾ മല കയറി.
പഴനിമുരുകന് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് തൈപ്പൂയം. മുരുകഭക്തരായ മലയാളികൾ മലകയറാനായി പഴനിയിലേക്ക് പോയപ്പോൾ തമിഴ്നാട്ടുകാർ മറ്റൊരു മലകയറാനായി പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് ഗോവിന്ദാമലയിലെത്തി. മകരമാസത്തിലെ ഇവിടുത്തെ തൈപ്പൂയ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പതിവ് പോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഭക്തരുടെ തിരക്കിന് ഇക്കുറിയും കുറവൊന്നുമുണ്ടായില്ല. മലമുകളിലെ പാറയിൽ കൊത്തിയിട്ടുള്ള ഗോവിന്ദാപാദങ്ങളിൽ നമസ്കരിക്കാനും ഇവിടുത്തെ പാറയിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ഗോവിന്ദതീർത്ഥം പ്രസാദമായി ശേഖരിക്കാനുമാണ് ഗോവിന്ദ വിളിയുമായി ഭക്തർ മല കയറിയത്. നെല്ലിയാമ്പതി മലയോട് ചേർന്നുള്ള ഗോവിന്ദമലയുടെ മുകളിൽ കശ്യപ മഹർഷി തപസ് ചെയ്തുവെന്ന വിശ്വസിക്കുന്ന സ്ഥലത്തുള്ള ഗോവിന്ദപാദ പ്രതിഷ്ഠ ലക്ഷ്യമിട്ടാണ് കാട്ടിനുള്ളിലൂടെ ഭക്തരുടെ കഠിനമായ മലകയറ്റം നടന്നത്.
சாமியோட பாதம் மட்டும் உண்டு. ரெண்டு பாதம் ஒட்டி இருக்கும், ராமர் பாதம் மாதிரி. அது மாத்திரம்தான் உண்டு. பின்ன அதுக்கு மேலே போயிட்டு தீர்த்தமெல்லாம் பிடிக்கணும் பாட்டிலில்.
அங்கே மேலே
மேலே அதிலிருந்து மேலே சாமி மேலேருந்து பின்ன ஒரு கிலோமீட்டர் மேலே போய் தீர்த்தம் பிடிக்கணும். தீர்த்தம்
என்ன இப்போ ശബരിമല പോലെ ആ, ഒരുപാട് ക്രിട്ടിക്കലായ ഏരിയ മൂടിയുമാ?
இல்லை, சபரிமலையை விட கடினமாக இருக்கும்.
കഠിനം.
சபரிமலையை விட கடினமாக இருக்கும்.
പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ ഇടുങ്ങിയ വഴിയും ചെങ്കുത്തായ മലയും കയറാൻ ക്ഷേത്ര കമ്മിറ്റി ഇത്തവണയും സൗകര്യമൊരുക്കിയിരുന്നു. മുകളിലെത്തിയാൽ കാണുന്നത് ഗോവിന്ദസ്വാമിയുടെ പാദങ്ങളും ശംഖിന്റെ ചിത്രം ആലേഖനം ചെയ്ത പാറയുമാണ്. തമിഴ്നാട്ടിൽ നിന്നുമാണ് കൂടുതൽ ഭക്തർ ഗോവിന്ദാമല കയറാനായി ഇവിടെയെത്തുന്നത്. മഹാവിഷ്ണുവിന്റെ പാദവും ശംഖും ചക്രവും പതിഞ്ഞ പാറയിൽ പൂജ നടത്തി പാറയിടുക്കുകളിൽ നിന്നും ഒഴുകിവരുന്ന തീർത്ഥം പാത്രങ്ങളിൽ ശേഖരിച്ചാണ് ഭക്തർ മലയിറങ്ങുന്നത്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചി, ആനമല, ഉദുമലപ്പേട്ട, പഴനി, കിണറ്റുകടവ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും വാദ്യഘോഷങ്ങളോടെ കൂട്ടം കൂട്ടമായെത്തിയാണ് ഭക്തർ മല കയറിയത്. കശ്യപ മഹർഷി പ്രതിഷ്ഠ നടത്തിയ കാച്ചാംകുറിശി ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനമാണ് ഗോവിന്ദമല എന്ന വിശ്വാസമുള്ളതിനാൽ ഭക്തർ കാച്ചാംകുറിശിയിലും ദർശനം നടത്തിയാണ് മടങ്ങാറ്.
ഒരു നൂറ് കൊല്ലത്തിന് മേതെ ഇവിടെ ഈ ഗോവിന്ദമല പറഞ്ഞ ഇതിലേക്ക് ഒരു ദൈവിക ശക്തിയുണ്ട് ആ തീർത്ഥത്തിന്. അതെടുക്കാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്നും നമ്മുടെ മലയാളീസും നേരെ കയറും. അവിടെ ഒരു ഉറവ് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്ന് തീർത്ഥം പിടിച്ച് അവരൊരു കൊല്ലം അവരവരുടെ വീട്ടിൽ വയ്ക്കും. ഇതേ ടൈം പിറ്റത്തെ കൊല്ലമാകുമ്പോൾ അവർ തിരിച്ചു വരും. അത് ഇവിടെ ഒരു ഉത്സവമായിട്ടാണ് അവർ ഇവിടെ കൊണ്ടാടണം. അപ്പോൾ വളരെ ഇതൊക്കെ ശബരിമലയ്ക്ക് പോകുന്നത് തന്നെ അയാൾക്ക് അവരൊക്കെ കാച്ചാങ്കുറിച്ചി വന്ന് മുട്ടയടിച്ചിട്ട് മല കയറും. മല കയറി ഇത് കൊണ്ടുവരും.
തീർത്ഥം കൊണ്ടുവന്നിട്ട് അത് ചെറുതായിട്ടിങ്ങനെ
കൊണ്ടുവന്ന് വീട്ടിൽ വെച്ച് വീട്ടിൽ വയ്ക്കും. ഈ തീർത്ഥം വരണത് ഒരു പാറയുടെ ഗ്യാപ്പുണ്ട്, അതിൻ്റെ ഉള്ളിൽ കൂടെ ആ ടൈമിലേ വരുള്ളൂ.
അതിനെ ഒറ്റിക്കൊണ്ടിരിക്കും ഇങ്ങനെ.
അത് ചിലപ്പോൾ ഈ പപ്പായയുടെ ഇത് കൂടെ അവർ പിടിക്കും, പിടിച്ച് കുപ്പി നിറയ്ക്കും, ഒറ്റിക്കൊണ്ടേയിരിക്കും.
ആ അതെ, ആ ചെറുതായിട്ട് ഒറ്റിക്കൊണ്ടേയിരിക്കും തോന്നുന്നു.
ചിലപ്പോൾ നല്ലോണം കിട്ടും, അല്ലെങ്കിൽ ഒറ്റിക്കൊണ്ടേയിരിക്കും.
അതിപ്പോൾ ഈ കുപ്പിയിലാക്കി കൊണ്ട് വരും അവർ വീട്ടിലേക്ക്.
U T V news, Palakkad.